ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നല്ലൊരു അടിപൊളി evening snack recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്കാണിത്. അതുപോലെ തന്നെ നമ്മളൊരു സ്നാക്കിൽ ചിക്കനോ ബീഫോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഫില്ലിങ്ങിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഓയിലിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് ഈ ഒരു സ്നാക്ക് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സ്നാക്കിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1.5 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഫില്ലിങ്ങിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിതവിടെ ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ സ്നാക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള സവാള എടുക്കാം. ഇനി ഇതൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സവാള ഒന്ന് വഴந்து വരുന്ന സമയത്ത് ഇതിലേക്ക് ഇനി വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു ചെറിയ പീസ് ക്യാപ്സിക്കാണ്. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമല്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നമ്മളീ ഒരു ഫില്ലിങ്ങിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക ചെറിയൊരു പീസ്. എന്നിട്ടിത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റോ ബീൻസോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഞാനിത് അവിടെ ഒരു മുട്ടയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ എത്രയോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ആ ഒരു മുട്ടയും കൂടെ അതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മുട്ട ഈ ഒരു ഫില്ലിങ്ങിൽ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഫില്ലിങ് നല്ല പോലെ ഡ്രൈ ആയി വരണം. അതുവരെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലായിരിക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അത് മിസ്സായി പോയതാണ്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് അല്പം മല്ലിയിലയും കൂടെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഫില്ലിങ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫില്ലിങ് കൂടെയാണ്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ദോശ റെഡിയാക്കി എടുക്കണം. നമ്മൾ മൈദ വെച്ചിട്ടുള്ള ദോശ റെഡിയാക്കിയിട്ടാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു മുട്ടയും കൂടെ ഇതിലേക്ക് പൊട്ടിച്ചു ഒഴിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പിനും താഴെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ മാവ് ഇതാ നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ ബാറ്റർ വേണ്ടത്. ഇനി നമുക്ക് ഓരോ ദോശ ആയിട്ടൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാന് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോ തവി മാവായിട്ടൊന്ന് കോരി ഒഴിക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. നല്ല നൈസായിട്ട് വേണം നമ്മളിതൊന്ന് ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കുക്കായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ ദോശ ദാ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്നും എടുത്തു മാറ്റാം. ഈ ഒരു ദോശ ചൂട് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് സ്നാക്ക് റെഡിയാക്കി എടുക്കണം. എങ്കിലേ ഇത് നല്ല കറക്റ്റായിട്ട് ഒട്ടി കിട്ടുള്ളൂ. ഓരോ ദോശ ചുട്ടെടുക്കുമ്പോഴും നമ്മൾ അതിനനുസരിച്ചിട്ട് ഓരോ സ്നാക്ക് റെഡിയാക്കി എടുക്കുക. സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദോശയിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഫില്ലിങ്ങിൽ നിന്നും 1.5 ടീസ്പൂൺ ഫില്ലിങ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഫില്ലിങ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ രണ്ട് സൈഡിലും ആദ്യം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ചിക്കൻ റോളൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്ന ആ ഒരു രീതിയിൽ ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇത് ചൂടോട് കൂടിയിട്ട് നമ്മളിതുപോലെ റോൾ ചെയ്തെടുക്കുമ്പോൾ മാത്രമേ ഇത് ഒട്ടി കിട്ടുള്ളൂ. നമ്മളിതിൽ എക്സ്ട്രാ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അതൊന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതത് നല്ല പോലെ തന്നെ ഒന്ന് ഒട്ടി റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാ സ്നാക്കും ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ എല്ലാ സ്നാക്കും ഇതുപോലെ തന്നെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഇവിടെ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിതിവിടെ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പാൻ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോ സ്നാക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ റോളൊക്കെ ചെയ്തെടുക്കുന്ന പോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതിവിടെ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒരു സൈഡൊന്ന് കുക്കായി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതാ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു സൈഡും കൂടെ ഒന്ന് കുക്കായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ആ സൈഡും കൂടെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മൊരിച്ചെടുക്കണം. കളർ ഇതാ ഇതുപോലെ ഒന്ന് ചേഞ്ചായി വരണം രണ്ട് സൈഡും. അതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളർ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അങ്ങനെ സ്നാക്ക് ഇവിടെ നല്ല പോലെ തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സ്നാക്ക് നമുക്ക് ഈവനിങ്ങിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു സ്നാക്കിൽ നമ്മൾ ചിക്കനോ ബീഫോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നിങ്ങൾക്കിത് മുഴുവനായിട്ട് വെജിറ്റബിളിൽ മാത്രം ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്നാക്ക് റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും bye. Thank you for watching.